കോളിംഗ് ബെല്ലടിച്ച് വെയിറ്റ് ചെയ്യുമ്പോ എന്തിനിവിടെ വന്നു എന്ന ചോദ്യത്തിന് എന്തുത്തരം പറയുന്ന ആലോചിച്ചിട്ട് ഒന്നും മനസ്സിൽ വന്നില്ല. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് നെഞ്ചെടുപ്പോടെ നോക്കി. തുറന്നത് കുറച്ച് പ്രായമുള്ളൊരു സ്ത്രീയായിരുന്നു. ആരാ? അവർ മുഖം ചുളിച്ചു ചോദിച്ചു. കിരൺ സാറിന്റെ അമ്മയെ കാണാൻ. ഞാൻ വിക്കി വിക്കി പറഞ്ഞു. ലക്ഷ്മി കുഞ്ഞ് കുളിക്കുവാ, കയറി വാ. ഞാൻ പതിയെ വിസിറ്റിംഗ് റൂമിലേക്ക് കയറി. മോള് നേരത്തെ ഇവിടെ വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. മുഖം കണ്ട് നല്ല പരിചയം, എവിടെയാന്ന് ഓർമ്മ കിട്ടുന്നില്ല. കണ്ണ് ഇപ്പൊ പുറകോട്ടാ, അവര് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ സംശയിച്ചു നോക്കുന്നത് കണ്ടിട്ടാവണം അവര് പറഞ്ഞു. ഞാൻ കിച്ചുമോൻ ഉണ്ടാവുന്നതിന് മുന്നേ തന്നെ ഇവിടെ ഉള്ളതാ കുഞ്ഞേ. പേര് കുമാരി. മോളിരിക്കേ. സോഫയുടെ സൈഡിലിരുന്ന് ഞാൻ ചുറ്റും നോക്കി. കിരൺ സാറിന്റെ ചെറുതിലെ മുതലുള്ള ഫോട്ടോസ് ഓരോ സൈഡിലെ ഭിത്തിയിലും ഭംഗിയായി ഡിസൈൻ ചെയ്ത് ഒട്ടിച്ചു വെച്ചിരിക്കുന്നു. കുറച്ചു മാറി കിരൺ സാറിന്റെ അച്ഛന്റെ ഫോട്ടോയുണ്ട്. അതിനടുത്ത് നല്ല ഐശ്വര്യമുള്ള ഒരു സ്ത്രീയും. ആരായിരിക്കും അവരെ? പിന്നെ വേറൊന്നും നോക്കാൻ തോന്നിയില്ല. കുമാരിയമ്മേ, ഇതൊക്കെ ആരാ? എന്നെ നോക്കി നിൽക്കുന്ന കുമാരിയമ്മയോട് ഞാൻ ചോദിച്ചു. ആ വിളി അവർക്ക് ഇഷ്ടമായെന്ന് മുഖം കണ്ടപ്പോൾ മനസ്സിലായി. അവർ പിന്നെ ഓരോ സൈഡിൽ നിന്നും വിവരണം തുടങ്ങി. കിരൺ സാറ് കുഞ്ഞിലെ ചെയ്ത കുസൃതികളെല്ലാം വള്ളിപ്പുള്ളി തെറ്റാതെ പറയുന്നുണ്ട്. ഓരോ ഫോട്ടോയും ചൂണ്ടിക്കാണിച്ച് ഞാൻ ചോദിച്ചപ്പോ അവർക്ക് ആവേശം കൂടിയതുപോലെ തോന്നി എനിക്ക്. അവസാനം കിരൺ സാറിന്റെ അച്ഛനിലെത്തി. ഇത് അശോകൻ സാറ്, കിച്ചുമോന്റെ അച്ഛൻ. എത്ര നല്ല മനുഷ്യനായിരുന്നെന്നോ. രണ്ടു വർഷം മുമ്പേ മരിച്ചു പോയത് മോളെ, അവര് കണ്ണു തുടച്ചോണ്ട് പറഞ്ഞു. അടുത്ത ഫോട്ടോ ചൂണ്ടി ഞാൻ ചോദിച്ചു, ഇത് ഇത് ഗീത കുഞ്ഞ്. കുമാരി, ആരാ അവിടെ? അകത്തുനിന്ന് വിളിക്കുന്ന ശബ്ദം കേട്ട് അവര് പെട്ടെന്ന് പറഞ്ഞു. മോളിരിക്കേട്ടോ, ലക്ഷ്മി കുഞ്ഞ് വിളിക്കുന്നു. വല്ലാത്ത നിരാശ എന്നെ വന്ന് മൂടി. ഞാൻ ആ ഫോട്ടോയിൽ തന്നെ നോക്കി നിന്നു. അനില മോൾ എന്താ ഇവിടെ? ഇന്ന് ഓഫീസില്ലേ? കുളി കഴിഞ്ഞ് നേരെ തുടുത്തു വരുന്ന ആന്റിയെ കണ്ട് ഞാൻ ഫോട്ടോയിൽ നിന്ന് കണ്ണെടുത്തു. എന്തു ഭംഗിയാണ് ആന്റിയെ കാണാൻ. ആ മുഖം എന്റെ മനസ്സിൽ ചെറുതായി നൊമ്പരപ്പെടുത്തി.
അത് ഒരു ഫയലെടുക്കാൻ കിരൺ സാറ് പറഞ്ഞിട്ട്, ഞാൻ പതർച്ചയോടെ പറഞ്ഞു. കിച്ചു ഇപ്പോ ഫയലൊന്നും കൊണ്ടുപോകാറില്ലല്ലോ, ഞാൻ ഒന്ന് വിളിച്ചു നോക്കാം. വേണ്ടാന്റി, റൂമിൽ കാണും. പറയുമ്പോ പേടി പുറത്തു വരാതിരിക്കാൻ ഞാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെടുമെന്ന് ഭയന്നിരുന്നു. എന്നാ വാ, നമുക്ക് നോക്കാം. ആന്റി എന്റെ കൂടെ എഴുന്നേറ്റു. എനിക്ക് കാര്യങ്ങൾ കൈവിട്ടു പോവുമെന്ന് തോന്നി തുടങ്ങി. ആന്റി നോക്കിയാ മതി, ഇല്ലെങ്കിൽ ഞാൻ തിരിച്ചു പൊക്കോളാം. മോള് വാ, അവന്റെ ഓഫീസ് റൂം കാണിച്ചു തരാം. എനിക്കറിയില്ലല്ലോ ഏത് ഫയലാന്ന്. അവരുടെ പുറകെ നടക്കുമ്പോ ഫോട്ടോയുടെ കാര്യം ചോദിക്കാനുള്ള ധൈര്യം നഷ്ടപ്പെട്ടിരുന്നു. സ്റ്റയറിൽ കയറി ചെന്ന് വലത്തേ സൈഡിലുള്ള റൂം കാണിച്ചു തന്നു. മോള് ചെന്ന് നോക്കിയോ, അവിടെ കാണും. ആന്റി എടുത്ത് തന്നാ മതി, ഞാനിവിടെ നിൽക്കാം. വീണ്ടും പറഞ്ഞു നോക്കി. എനിക്കിതൊന്നും കണ്ടാ മനസ്സിലാവില്ല, അഞ്ചല മോൾ നോക്ക്, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം എന്നും പറഞ്ഞിട്ട് ആന്റി ഇറങ്ങിപ്പോയി. ഞാൻ വാതിൽ തുറന്ന് എന്ത് ചെയ്യണമെന്നറിയാൻ നിന്നു. ഇങ്ങോട്ടേക്ക് വരുമ്പോ ഉണ്ടായിരുന്ന ധൈര്യമെല്ലാം എവിടെയോ പോയിരുന്നു. ഓഫീസ് റൂം നല്ല വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്നു. ഷെൽഫിൽ കുറെ ഫയലുകളും മേശപ്പുറത്ത് പ്രൊജക്ടറും കണ്ടു. സാറിന്റെ അച്ഛന്റെ ഫോട്ടോ വെച്ചിരിക്കുന്നത് കണ്ട് അതിനടുത്തേക്ക് ചെന്നു നോക്കി. കിരൺ സാറിന്റെ അച്ഛന് ഉറപ്പായും എന്നെക്കുറിച്ച് എന്തെങ്കിലും അറിയാമായിരിക്കും. ഇപ്പോ കിരൺ സാറിനും. ലക്ഷ്മി ആന്റിയോട് ചോദിച്ചാലോ? പക്ഷെ അവരെ കാണുമ്പോ തന്നെ ചോദിക്കാനുള്ള ധൈര്യം ഓടി ഒളിക്കും. ഫോട്ടോയിൽ നോക്കി ആലോചിച്ചുകൊണ്ട് തിരിഞ്ഞപ്പോഴാ പ്രൊജക്ടറിൽ കൈ തട്ടിയത്. വാളിൽ ഒരു കുഞ്ഞിന്റെ ഫോട്ടോ മങ്ങിത്തെളിഞ്ഞു വന്നു. ഓരോ മാസവും എടുത്ത ഫോട്ടോയാണെന്ന് തോന്നുന്നു. മാറി മാറി വന്നോണ്ടിരിക്കുന്നു. ഞാൻ വേഗം പോയി ലൈറ്റ് ഓഫാക്കി. അപ്പോ ഇത്തിരി കൂടി തെളിഞ്ഞു. ഫോട്ടോസ് മാറി മാറി വരുന്നത് നോക്കി നിന്നപ്പോ അതെന്റെ ഫോട്ടോസാണെന്ന് എനിക്ക് മനസ്സിലായി. ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോ അമ്മൂന്റെ കൂടെ നിൽക്കുന്ന ഒരു പഴയ ഫോട്ടോ മാത്രമേ എന്റെ കയ്യിലുള്ളൂ. അതിനു മുമ്പുള്ള ഫോട്ടോയൊന്നും എടുത്തിട്ടില്ലെന്ന് പണ്ട് ചോദിച്ചപ്പോ അമലാമ്മ പറയുകയും ചെയ്തു. അപ്പോ അമലാമ്മ കള്ളം പറഞ്ഞതാണോ? എനിക്ക് സങ്കടവും ദേഷ്യവും വന്നു തുടങ്ങിയിരുന്നു. കുറച്ച് വലുതായ ഫോട്ടോയിലെല്ലാം ഞാൻ എവിടെയെങ്കിലും ഇരിക്കുന്നതായിരുന്നു, പള്ളിയിലോ ബീച്ചിലോ എല്ലാം. എൻ്റെ അടുത്ത് തന്നെ കിരൺ സാർ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത് അപ്പോ സത്യമാണ്. സാറ് പറഞ്ഞതുപോലെ ഒന്ന് തലയുയർത്തി നോക്കിയിരുന്നെങ്കിൽ എനിക്ക് ഇത് നേരത്തെ കണ്ടുപിടിക്കാമായിരുന്നു. അവസാനം ഞായറാഴ്ച ഓർഫനേജിൽ നിന്ന് ഫുഡ് കഴിക്കുന്നത്, ഞാൻ മുടിയൊക്കെ ഒതുക്കി പിടിച്ചിരിക്കുന്നത്, ആന്റിയോട് സംസാരിക്കുന്നതെല്ലാം.
അപ്പൊ അങ്ങേര് ഫോണിൽ തോണ്ടി കളിക്കുകയല്ലായിരുന്നോ? ഫോട്ടോ എടുക്കുമായിരുന്നു. പെട്ടെന്ന് മുറിയിലെ ലൈറ്റ് തെളിഞ്ഞു. ഞെട്ടിത്തിരിഞ്ഞു നോക്കിയപ്പോ കയ്യും കെട്ടി എന്നെ നോക്കി നിൽക്കുന്ന കിരൺ സാറ്. പേടിച്ച് ദേഹം വിറച്ചു തുടങ്ങിയിരുന്നു. സാറെന്താ ഇവിടെ? പെട്ടെന്ന് വെപ്രാളത്തിൽ ചോദിച്ചത് അങ്ങനെയാണ്. പിന്നെ എന്റെ വീട്ടിലൊരാൾ അതിക്രമിച്ച് കയറിയത് ക്യാമറയിൽ കണ്ടുകൊണ്ട് എനിക്ക് ചുമ്മാ ഓഫീസിലിരിക്കാൻ പറ്റുമോ? എന്താടോ അന്വേഷണം കഴിഞ്ഞോ? എനിക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. തല കുനിഞ്ഞു പോയിരുന്നു. ക്യാമറയുടെ കാര്യം ഞാൻ ആലോചിച്ചു പോലുമില്ലല്ലോ. എടോ, ഇത്രയും ധൈര്യം തനിക്കുണ്ടായിരുന്നോ? ഗൗരവത്തിൽ തന്നെയാണ് ചോദ്യം. തെറ്റ് എന്റെ ഭാഗത്തായതുകൊണ്ട് ഞാൻ മറുപടി പറയാതെ നിന്നു. അല്ലെങ്കിലും എനിക്ക് ഇത്ര ധൈര്യം എവിടുന്ന് വന്നെന്ന് ആലോചിച്ചപ്പോ അത്ഭുതം തോന്നി. താൻ എന്റെ വീട്ടിൽ ഓഫീസ് മുറി വരെ നുണ പറഞ്ഞ് കയറുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കണ്ണുകൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. അതെന്താ നുണകള് നിങ്ങൾക്ക് മാത്രം പറയാനുള്ളതാണോ? അപ്പോ ഇത്രയും സമയം ഞാൻ ചോദിച്ചത് മനഃപൂർവ്വം മിണ്ടാതിരുന്നതാ അല്ലേ? സാറിന്റെ മുഖത്തെ ഭാവം എനിക്ക് മനസ്സിലായിരുന്നില്ല. എനിക്ക് പോണം. താൻ വന്ന കാര്യം നടന്നോ? സാറ് പിന്നെയും ചോദിച്ചു. നിങ്ങൾ കള്ളങ്ങളുടെ പുറത്ത് കെട്ടിപ്പൊക്കിയ കൊട്ടാരത്തില് ഞാനെങ്ങനെ സത്യം കണ്ടുപിടിക്കാനാ? എന്റെ അമർഷം വാക്കുകളിലുണ്ടായിരുന്നു. എന്റെ ബാഗുമെടുത്ത് മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ അവസരം നോക്കി നിന്നു. അനുക്കുട്ടിക്ക് കല്യാണം കഴിയുമ്പോ കിച്ചുവേട്ടനെല്ലാം പറഞ്ഞു തരാം. ഇങ്ങനെ അന്വേഷിച്ച് നടന്ന് വിഷമിക്കണ്ട. പുഞ്ചിരിയോടെ എന്റെ നേരെ അടുത്തേക്ക് വന്ന് കിരൺ സാറ് പറഞ്ഞു. ഇത് കണ്ടുപിടിക്കാൻ വേണ്ടി കല്യാണത്തിന് സമ്മതിക്കുമെന്ന് ഓർക്കണ്ട. ഞാനും വാശിയോടെ പറഞ്ഞു. പിന്നെ ഇങ്ങനെ കള്ളിയെ പോലെ ഇനിയും വന്ന് അന്വേഷിക്കാനാണ് ഉദ്ദേശം? തൊട്ടടുത്ത് വന്ന് ചോദിച്ചു. നിങ്ങളുടെ വീട്ടിൽ ഒന്നും മോഷ്ടിക്കാൻ വന്നല്ല ഞാൻ. സാറ് പറയാത്തത് കൊണ്ടല്ലേ? എന്റെ വിഷമം ഈ ജന്മത്ത് നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. അതിന് എന്നെപ്പോലെ അനാഥയായി ജനിക്കണം. ഒന്നിനോടും കൊതി തോന്നാൻ പാടില്ലാത്ത, മറ്റുള്ളവർ വലിച്ചെറിയുന്നത് മാത്രം കിട്ടുന്ന കുട്ടിക്കാലം ഉണ്ടാവണം. സ്കൂളിലും കോളേജിലും ആദ്യ ദിവസങ്ങളിൽ സ്വയം പരിചയപ്പെടുത്തുമ്പോൾ ഒരു അഡ്രസ്സുമില്ലാതെ എഴുന്നേറ്റ് നിൽക്കണം. ജോലി തേടി ചെല്ലുമ്പോൾ ഓർഫൻ എന്ന് പറയുമ്പോൾ അവർ തിരസ്കരിക്കും. ഇതൊന്നും അനുഭവിക്കാത്ത സാറിന് എന്നെ വെറും കള്ളിയായി തോന്നൂ. നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടയ്ക്കാതെ ഞാൻ പറഞ്ഞു. സാറിന്റെ മുഖത്ത് വിഷാദം വരുന്നതും പെട്ടെന്നത് മാറ്റി പുഞ്ചിരിക്കുന്നതും ഞാൻ കണ്ടു.
എന്റെ കള്ളിപ്പെണ്ണ് കരയാതെ. കണ്ണുകൾ തുടയ്ക്കാൻ പൊക്കിയ കൈകൾ ഞാൻ തട്ടിമാറ്റി പുറത്തേക്ക് ഇറങ്ങാൻ തിരിഞ്ഞു. അങ്ങനെ അങ്ങ് പോവാതെ. എന്റെ കൈ പിടിച്ചു വലിച്ച് എന്നെ ചേർത്ത് നിർത്തി. വിട്, എനിക്ക് പോണം. കല്യാണത്തിന് മുമ്പേ ചെറുക്കന്റെ വീട്ടിൽ വന്നാലേ ഞാൻ എന്തെങ്കിലും സമ്മാനം തരണ്ടേ? എന്റെ കണ്ണുകളിൽ നോക്കി സാറ് ചോദിച്ചു. എനിക്ക് ദേഹം വിറച്ചു തുടങ്ങിയിരുന്നു. ഞാൻ ഒച്ച വയ്ക്കും. ഒരു കുഴപ്പവുമില്ല, ഈ റൂമിന്റെ ഉള്ളിൽ നിന്നും സൗണ്ട് പുറത്തേക്ക് പോവില്ല. എന്റെ മുഖം കൈക്കുമ്പിളിലെടുത്ത് നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് സാറ് പറഞ്ഞു. ഞാൻ പിടഞ്ഞു മാറി. പെട്ടെന്ന് മുറിയുടെ വാതിൽ തുറക്കുമ്പോ സാറ് പറഞ്ഞു, ആ മുഖം ഒന്ന് തുടച്ചിട്ട് പോക്കോ, അല്ലെങ്കിൽ അമ്മ തെറ്റിദ്ധരിക്കും. നുരഞ്ഞു വന്ന ദേഷ്യം നിയന്ത്രിച്ച് ഞാൻ സ്റ്റെയർ ഇറങ്ങി. ഫയല് കിട്ടിയോ അനില മോളെ? ചായ ഡൈനിങ് ടേബിൾ വെച്ചുകൊണ്ട് ആന്റി ചോദിച്ചു. കിരൺ സാർ എടുക്കണ്ടെന്ന് പറഞ്ഞു. മുഖത്ത് ചിരി വരുത്തി ഞാൻ പറഞ്ഞു. മോള് വന്ന് ചായ കുടിക്കേ. വേണ്ട ആന്റി, ഞാൻ ഇറങ്ങുവാ. മോളെ കിച്ചു കൊണ്ടുവിടും. ഇപ്പൊ ഇവിടുന്ന് ബസ്സൊന്നും കിട്ടില്ല. ആന്റി, ഞാൻ നടന്നു പൊക്കോളാം. അതൊന്നും വേണ്ട, ഞാൻ കൊണ്ടുവിടാം എന്നും പറഞ്ഞ് കിരൺ സാർ ഇറങ്ങി വന്നു. തർക്കിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായതുകൊണ്ട് പിന്നെ ഒന്നും മിണ്ടിയില്ല. ആന്റി തന്ന ചായ കുടിച്ചെന്ന് വരുത്തി കിരൺ സാറിന്റെ കൂടെ കാറിൽ കയറുമ്പോ ഇങ്ങോട്ടേക്ക് വന്നുള്ള ആവേശമെല്ലാം കെട്ടടങ്ങിയിരുന്നു. കാറിൽ ഞാൻ പുറത്തോട്ട് നോക്കിയിരുന്നു. കിരൺ സാറിനോടുള്ള ദേഷ്യം ഇരട്ടിയായിരുന്നു. മുഖത്തേക്ക് നോക്കാൻ തന്നെ തോന്നിയില്ല. എടോ, താനിങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുന്നത് എന്തിനാടോ? എന്റെ വീട്ടിൽ അതിക്രമിച്ച് കയറിയിട്ട് താൻ എന്നോട് പിണങ്ങുന്നോ? എന്റെ കയ്യിൽ അമർത്തി പിടിച്ച് സാറ് ചോദിച്ചു. കൈയെടുക്ക്. ഇങ്ങനെ നോക്കി പേടിപ്പിക്കുക തനിക്കുട്ടി. താനിങ്ങനെയാണെങ്കിൽ എന്നൊരു പരുവാക്കുമല്ലോ. ദേഹത്ത് തൊടുന്ന എനിക്ക് ഇഷ്ടമല്ല. ഞാൻ പുറത്തേക്ക് നോക്കി തന്നെ പറഞ്ഞു. എന്നാ ഇനി കല്യാണം കഴിഞ്ഞിട്ടേ തൊടൂ. സാറ് ചിരിച്ചുകൊണ്ട് കൈയെടുത്തു. ആ ചിരി കാണുമ്പോൾ എനിക്ക് ദേഷ്യം കൂടുന്നുണ്ടായിരുന്നു. ഓർഫനേജ് മുമ്പ് ഇറങ്ങുമ്പോൾ സാറ് പറഞ്ഞു, ഇനി അന്വേഷണം വേണ്ട, കല്യാണം കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു തരാനെല്ലാം. ഇനിയും തേടി നടന്നാ താൻ തോറ്റുപോവും. കുമാരിയമ്മയോട് വിളിച്ചു ചോദിക്കാൻ നിൽക്കണ്ട. ഒന്നും മിണ്ടാതെ ഇറങ്ങി നടക്കുമ്പോ മനസ്സിൽ ചിലത് ഉറപ്പിച്ചിരുന്നു. വാതുക്കൽ നോക്കി നിൽക്കുന്ന അമലാമ്മ ചോദിച്ചു, കിരണാണോ കൊണ്ടുവന്നാക്കിയതെന്ന്? അതെ. പിന്നെ അമലാമ്മേ, എനിക്ക് കല്യാണത്തിന് സമ്മതമാണ്. പെട്ടെന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞു നടക്കുമ്പോൾ അമലാമ്മയുടെ മുഖത്ത് സംശയവും അതിശയവും എനിക്ക് കാണാമായിരുന്നു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.